നമസ്കാരം, Malayalivartha Inside സ്വാഗതം. റവാഡയ്ക്കെതിരായ പിണറായിയുടെ പ്രസംഗം നടക്കുകയാണ്. അത് കണ്ണൂർ സഖാക്കൾ പുറത്തുവിടുകയും ചെയ്തു. കണ്ണൂരിൽ പിണറായിയുടെ പിടി അയയുന്നു. കൂത്തുപറമ്പിലെ വെടിവെപ്പിന് കാരണക്കാരനായ ravada chandrasekarനെതിരെ pinarayi നിയമസഭയിൽ നടത്തിയ പ്രസംഗം കണ്ണൂരിൽ നിന്നാണ് പുറത്തുവന്നത്. നിയമസഭാ രേഖകളിലുള്ള പ്രസംഗം കൃത്യമായി സഖാക്കൾ തന്നെ പുറത്തുവിടുകയും ചെയ്തു. പിണറായിയെ എതിർക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് അവർ കുറുക്കുവഴി തേടിയത്. മാറിയ സഖാവിന്റെ പുതിയ രൂപം നാട്ടുകാരിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് പഴയ പ്രസംഗം പുറത്തുവിട്ടത്. പ്രസംഗം ആരാണ് പുറത്തുവിട്ടത് എന്ന ഗവേഷണം നടത്തിയാൽ പോലും പിണറായിക്ക് അറിയാൻ കഴിയില്ല. അത്ര രഹസ്യമായാണ് നീക്കങ്ങൾ ശക്തമായിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ravada chandrasekarനെ രൂക്ഷമായി വിമർശിക്കുന്ന മുഖ്യമന്ത്രി pinarayi വിജയന്റെ പഴയ പ്രസംഗം കുഴിതോണ്ടിയെടുത്തത് സഖാക്കൾ തന്നെയാണ്. കൂത്തുപറമ്പ് വെടിവെപ്പിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി മുപ്പതിന് നിയമസഭയിൽ നടന്ന ചർച്ചയിൽ pinarayi വിജയൻ റവാഡയെ രൂക്ഷമായി വിമർശിച്ചതിന്റെ രേഖകളാണ് പുറത്തുവരുന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് മേൽ നിയമസഭയിൽ നടന്ന അടിയന്തര പ്രമേയത്തിലാണ് pinarayi വിജയൻ റവാഡയെ രൂക്ഷമായി വിമർശിക്കുന്നത്. കരിങ്കൊടി കാണിച്ച പ്രവർത്തകർ പിരിഞ്ഞു പോകും, വെടിവെക്കരുത് എന്ന് അന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജൻ ആവശ്യപ്പെട്ടപ്പോൾ വെടിവെപ്പ് ഞങ്ങൾക്ക് ഒരു പരിശീലനമാണ് എന്നാണ് ravada chandrasekar പറഞ്ഞത്. ravada chandrasekarന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സമരക്കാരെ എറിഞ്ഞും അടിച്ചൊതുക്കിയും മുന്നോട്ട് പോവുകയായിരുന്നു. റവാഡയെ സസ്പെൻഡ് ചെയ്യണം, കൊലക്കുറ്റത്തിന് കേസെടുക്കണം, വെടിവെച്ച് പരിശീലനം നടത്തുന്ന ഒരു എ എസ് പി ആണ് ravada chandrasekar. ഇങ്ങനെയാണ് pinarayi വിജയൻ അന്ന് സഭയിൽ പറഞ്ഞത്. അന്നത്തെ നിയമസഭാ പ്രസംഗത്തിന്റെ രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ravada chandrasekar സംസ്ഥാന പോലീസ് മേധാവിയായി നിയമ നിയമിക്കപ്പെട്ടപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ന്യായീകരിക്കാൻ മത്സരിക്കുകയായിരുന്നു. വെടിവെപ്പുമായി ബന്ധപ്പെട്ട നിയമസഭാ രേഖകളിൽ ഇടയ്ക്കിടെ റവാഡയുടെ പേര് പരാമർശിക്കുന്നുമുണ്ട്. റവാഡയ്ക്ക് ശേഷം രേഖകളിൽ കൂടുതൽ പരാമർശിക്കപ്പെട്ട മറ്റൊരു പേര് ഹക്കീം ബത്തേരിയുടേതാണ്. നിതിൻ അഗർവാളിനെ മറികടന്നാണ് ravada chandrasekarനെ സംസ്ഥാന പോലീസ് മേധാവിയായി ചുമതലയേറ്റത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്നാണ് ravada chandrasekar സംസ്ഥാന പോലീസ് മേധാവിയായി എത്തുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് ravada chandrasekar കേന്ദ്ര സർവീസിലേക്ക് മടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെയാണ് റവാഡയുടെ കാലാവധി. ഇത് നീട്ടാൻ സാധ്യതയും ഏറെയാണ്. കേരള ചരിത്രത്തിലെ മറക്കാനാകാത്ത ഏടാണ് കൂത്തുപറമ്പ് വെടിവെപ്പ്. Ravada Chandrasekhar Thalassery A S P ആയിരിക്കവെയാണ് കൂത്തുപറമ്പ് വെടിവെപ്പും ഉണ്ടായത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്ന പുഷ്പൻ കഴിഞ്ഞ വർഷമാണ് അന്തരിച്ചത്. വെടിയേറ്റ് കഴുത്തിന് താഴെ തളർന്ന ശരീരവുമായി മുപ്പത് കൊല്ലമാണ് പുഷ്പൻ ജീവിച്ചത്. വെടിവെപ്പിൽ അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടതും. പുഷ്പൻ ഉൾപ്പെടെ ആറു പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. സ്വാശ്രയ വിദ്യാഭ്യാസ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അർബൻ സഹകരണ ബാങ്ക് ഉദ്ഘാടനത്തിന് എത്തിയ മന്ത്രി എം വി രാഘവനെ കരിങ്കൊടി കാണിക്കാൻ കൂത്തുപറമ്പിലെത്തിയതായിരുന്നു ഡിവൈഎഫ്ഐ പ്രവർത്തകർ. ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കു നേരെ കണ്ണീർ വാതകമടക്കം പ്രയോഗിച്ചിട്ടും പ്രതിഷേധം നിലയ്ക്കാത്തതായതോടുകൂടി പോലീസ് വെടിയുതിർക്കുകയായിരുന്നു. എ എസ് പി ആയി നിയമ നിയമിതനായതിന്റെ പിറ്റേന്നാണ് റവാഡ കൂത്തുപറമ്പിൽ എത്തിയത്. pinarayi സഹിച്ചാലും സഹാക്കൾ സഹിക്കില്ല എന്നതിന്റെ ഉദാഹരണമാണ് പ്രസംഗം ചോർന്ന സംഭവം. കഴിഞ്ഞ കുറെ നാളുകളായി പിണറായിക്ക് കണ്ണൂർ സി പി എമ്മിൽ സ്വാധീനം കുറഞ്ഞു വരികയാണ്. പിണറായിയുടെ സ്വാധീനം ഇടിയാൻ കാരണം സി പി എം പ്രവർത്തകർ തന്നെയാണ്. അവർക്ക് പിണറായിയുടെ ആധുനിക കമ്മ്യൂണിസം തീർത്തും ദഹിക്കുന്നില്ല. പിണറായിയുടെ ഏകാധിപത്യവും അവർക്ക് ശീലക്കേടിന് കാരണമാകുന്നു. കോടിയേരി ഉണ്ടായിരുന്നുവെങ്കിൽ പിണറായിക്ക് വലിയ ആശ്വാസം ഉണ്ടാകുമായിരുന്നു. കണ്ണൂരിലെ പ്രവർത്തകർക്ക് പിണറായിയോട് ശീലക്കേട് തോന്നുമ്പോൾ കോടിയേരിയാണ് രംഗത്തെത്താറുള്ളത്. സ്വാശ്രയ കോളേജ് മാനേജ്മെന്റുകളെ വിശ്വസിച്ച തനിക്ക് പറ്റിയ തെറ്റാണ് എന്ന എ കെ ആന്റണിയുടെ പ്രസ്താവന ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. കേരള പൊതുസമൂഹത്തിന്റെ കുമ്പസാരക്കൂട്ടിൽ കയറി നിന്നായിരുന്നു ആന്റണിയുടെ കുറ്റസമ്മതം. അപേക്ഷിക്കുന്നവർക്കെല്ലാം എൻ ഒ സി എന്ന നയം നമ്മുടെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കിയ ഗുരുതരമായ പ്രത്യാഘാതം കാണാൻ ആന്റണിക്ക് മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങി വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ആ നയം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ വരുത്തിവെച്ചത് തീരാ ദുരന്തമായിരുന്നു. രണ്ട് സ്വാശ്രയ കോളേജ് സമം ഒരു സർക്കാർ കോളേജ് എന്ന ആന്റണിയുടെ പ്രതീക്ഷ ആ സർക്കാരിന്റെ കാലം തീരും മുമ്പ് തന്നെ പാളിപ്പോയ പ്രഖ്യാപനമായിരുന്നു. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറെ പരിക്കേൽപ്പിച്ച ഭരണകാലമായിരുന്നു അത്. ആന്റണി തുറന്നുവിട്ട സ്വാശ്രയഭൂതം ഇന്ന് കുട്ടികളുടെ ജീവനെടുക്കുന്ന ഭീകര സ്വത്തായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം പേരൂർക്കടയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ തുടങ്ങിയ കേരള ലോ അക്കാദമിയാണ് കേരളത്തിലെ സ്വാശ്രയ കോളേജ് ഗണത്തിൽ ആദ്യത്തേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എറണാകുളം തൃക്കാക്കരയിൽ സർക്കാർ സ്ഥാപനമായ I H R ഡിക്ക് കീഴിൽ തുടങ്ങിയ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് ആയിരുന്നു പിന്നീട് വന്ന സ്ഥാപനം. സർക്കാർ നിയന്ത്രണത്തിലായതിനാൽ തന്നെ കാര്യമായ എതിർപ്പുകളൊന്നും തന്നെ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സർക്കാർ സ്ഥാപനമായ എൽ ബി എസിന് കീഴിൽ കാസർഗോഡും ഇതേ രീതിയിൽ വിലാസം സ്വാശ്രയ കോളേജ് നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കണ്ണൂർ പരിയാരത്ത് സഹകരണ മേഖലയിൽ ആദ്യ സ്വാശ്രയ മെഡിക്കൽ കോളേജിനും തുടക്കമായി. ഇതിന്റെ പേരിൽ ഡിവൈഎഫ്ഐ സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവനെ തടയാൻ ശ്രമിച്ചതാണ് കൂത്തുപറമ്പ് വെടിവെപ്പ് കലാശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് സംസ്ഥാനത്തെ ആദ്യ ലക്ഷണമൊത്ത സ്വകാര്യ സ്വാശ്രയ കോളേജ് പിറവിയെടുക്കുന്നത്. മലപ്പുറം കുറ്റിപ്പുറത്തെ എം ഇ എസ് കോളേജ് ആയിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സർക്കാർ നിയന്ത്രണത്തിൽ Thiruvananthapuram Pappanamcode K S R T സിക്ക് കീഴിൽ ഈ എസ് സി ടി കോളേജും ആരംഭിച്ചു. അതേ വർഷം അടൂരിൽ I H R ഡിക്ക് കീഴിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് നിലവിൽ വന്നു. തൊണ്ണൂറ്റിയാറിൽ തൊടുപുഴയിൽ എം ജി സർവകലാശാലയുടെ നിയന്ത്രണത്തിൽ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് സ്ഥാപിതമായി. എഞ്ചിനീയർമാർക്കുള്ള ഡിമാൻഡ് കൂടിയതോടുകൂടി ഇ കെ നയനാർ മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടായിരത്തിൽ സർക്കാർ സർവകലാശാല നിയന്ത്രണത്തിലുൾപ്പെടെ എട്ട് സ്വാശ്രയ കോളേജുകൾ തുടങ്ങി. കരുനാഗപ്പള്ളി, പൂഞ്ഞാറ് എന്നിവിടങ്ങളിൽ I H R ഡിക്ക് കീഴിലുള്ള തലശ്ശേരി, തൃക്ക തൃക്കരിപ്പൂർ, പെരുമൺ, കിടങ്ങൂർ എന്നിവിടങ്ങളിൽ Cooperative Academy of Professional Education CAPE കീഴിലും മൂന്നാറിൽ Centre for കണ്ടിന്യൂയിറ്റിംഗ് എഡ്യൂക്കേഷൻ കീഴിലും കാര്യവട്ടത്ത് കേരള സർവകലാശാലയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുമാണ് സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകൾ തുടങ്ങിയത്. സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ നിന്ന് വ്യത്യസ്തമായി ഉയർന്ന ഫീസാണ് സർക്കാർ സർവകലാശാല നിയന്ത്രിത കോളേജുകളെല്ലാം വാങ്ങിയതെങ്കിലും മെറിറ്റ് പാലിച്ചുള്ള പ്രവേശനം ഗുണനിലവാരം കാത്തു സൂക്ഷിച്ചു. രണ്ടായിരത്തിൽ അധികാരത്തിൽ വന്ന എ കെ ആന്റണി സർക്കാരിന്റെ നയമാണ് പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ കള്ളനാണയങ്ങൾക്ക് താവളം ഒരുക്കിയത്. സ്വാശ്രയ കോളേജുകൾ തുടങ്ങാൻ അപേക്ഷിച്ചവർക്കെല്ലാം എൻ ഒ സി നൽകാനുള്ള തീരുമാനം തീരാകളങ്കമായി ഇന്നും അവശേഷിക്കുന്നു. സ്വാശ്രയ കോളേജുകളെ വിശ്വസിച്ച തനിക്ക് തെറ്റുപറ്റിയെന്ന പിൻകാലത്ത് ആന്റണിക്ക് കുറ്റസമ്മതം നടത്തേണ്ടി വന്നു. കോഴിക്കോട്, തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ എന്നിവിടങ്ങളിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജുകളും തിരുവനന്തപുരം പൂജപ്പുരയിൽ എൽ ബി എസിന് കീഴിൽ വനിതാ എഞ്ചിനീയറിംഗ് കോളേജും വടകരയിൽ കേപ്പിന് കീഴിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലും എഞ്ചിനീയറിംഗ് കോളേജുകൾ തുടങ്ങാൻ തീരുമാനിച്ച സർക്കാർ അതോടൊപ്പം രണ്ടായിരത്തി ഒന്നിൽ പതിനൊന്ന് സ്വകാര്യ സ്വാശ്രയ കോളേജുകൾക്കും അനുമതി നൽകി. പിന്നീട് അങ്ങോട്ട് സ്വകാര്യ സ്വാശ്രയ കോളേജുകൾക്ക് പ്രളയമായിരുന്നു. മദ്യ മുതലാളിമാരും കശുവണ്ടി ഫാക്ടറി ഉടമകളും ഉൾപ്പെടെയുള്ളവർ സമൂഹത്തെ വാർത്തെടുക്കുന്ന പരുവാന സേവന പ്രക്രിയയായ വിദ്യാഭ്യാസ മേഖലയിൽ ചുവടുറപ്പിച്ചതോടുകൂടി ലക്ഷ്യം ലാഭം മാത്രമായി. ഷീറ്റിട്ട മേൽക്കൂരയുടെ കീഴിൽ അടിസ്ഥാന സൗകര്യങ്ങളും യോഗ്യതയുള്ള അധ്യാപകരുമില്ലാതെ കേരളത്തിലെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം ലാഭത്തോടുകൂടി ലാഭക്കൊതിയോടുകൂടി തൊഴുത്തായി മാറി. അവിടെ വിദ്യാർത്ഥികളുടെ വ്യക്തിത്വവും അവകാശങ്ങളും പ്രശ്നമേ അല്ലാതെയായി. ആര് അതിനുവേണ്ടി ശബ്ദമുയർത്തുന്നുവോ അവർ സ്വാശ്രയ മുതലാളിയുടെ അധികാരത്തിന് മുന്നിൽ ഈ ശിരസ് ശിരസറ്റ് വീഴുന്നു. അധ്യാപനമെന്ന ഈ തുല്യതയില്ലാത്ത സർഗാത്മക പ്രവർത്തനം കേവലം സ്വാശ്രയ മുതലാളികളുടെ ഔദാര്യത്തിനു വേണ്ടി കാത്തുകെട്ടി കിടക്കുന്ന തൊഴിലായി മാറി. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകിയ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പിൻഗാമികൾ എന്നറിയപ്പെടുന്ന സഭകളും പുതിയ മേച്ചിൽപ്പുറത്തെ സാധ്യതകൾ തേടിയിറങ്ങി. സാമുദായിക സംഘടനകളിൽ എൻ എസ് എസ് ഒഴികെയുള്ളവരും ഈ പുതിയ കച്ചവടം മേഖലയിലേക്ക് നേരിട്ടിറങ്ങി. കോടികളുടെ വാർഷിക നേട്ടമുള്ള മേഖലയായി സ്വാശ്രയ വിദ്യാഭ്യാസ മേഖല, വിശിഷ്യ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ മേഖല എന്നിവ തഴച്ചു വളർന്നു. മെഡിക്കലിനും എഞ്ചിനീയറിനും ദന്തലിനും പുറമെ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന്റെ സകല മേഖലകളിലേക്കും സ്വാശ്രയ ലോബി കടന്നു കയറി. ഇതിനെ ചെറുക്കാൻ മുൻനിരയിൽ നിന്ന സി പി എം സഖാക്കളാണ്. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ravada chandrasekar ആരോപണ നിഴലിലായതോടുകൂടി മാസങ്ങളോളം അദ്ദേഹത്തിനെതിരെ സി പി എം ഉപരോധ സമരങ്ങൾ നടത്തി. റവാഡ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കാലന്മാർ എന്നായിരുന്നു പൊതുയോഗങ്ങളിൽ വിശേഷിപ്പിച്ചിരുന്നത്. കേസിൽ റവാഡയെയും പ്രതിചേർത്ത് കൊലക്കുറ്റം ചുമത്തിയെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. കൊല നടത്താനുള്ള വ്യക്തി വൈരാഗ്യമുണ്ടായിരുന്നില്ല എന്നും കൃത്യനിർവഹണത്തിലായിരുന്നു എന്നും നിരീക്ഷണത്തിലാണ് കോടതി മറ്റ് പ്രതികളെ ഉൾപ്പെടെ കുറ്റവിമുക്തരാക്കിയത്. സർവീസിൽ തിരികെ എത്തിയ അദ്ദേഹം തിരുവനന്തപുരത്ത് കമ്മീഷണറായി. പത്തനംതിട്ട A S P, Palakkad crime branch S P തുടങ്ങിയ സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഇന്റലിജൻസ് ബ്യൂറോയിൽ ഡെപ്യൂട്ടേഷനിലെ അദ്ദേഹം ഈ നക്സൽ ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗമായി മികച്ച സേവനത്തിന് രാഷ്ട്രപതിയുടെ വിശിഷ്ട മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്ന് മുതൽ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് സുരക്ഷാ സെക്രട്ടറിയായി ravada chandrasekharനെ നിയമിച്ചിരുന്നു. ഇതിനിടയിലാണ് കേരളത്തിൽ പോലീസ് മേധാവിയാകാനുള്ള താൽപര്യം അദ്ദേഹം അറിയിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ അവസാനം വരെയാണ് ravada chandrasekharന് സർവീസ് ഉള്ളത്. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ഒരു വർഷം കൂടി സർവീസ് കാലാവധി നീട്ടാൻ കഴിയും. കേരള ഡി ജി പി സ്ഥാനത്തേക്ക് യു പി എസ് സി നൽകിയ മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയിൽ നിന്നാണ് മന്ത്രിസഭാ യോഗം ravada chandrasekharനെ നിയമിക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാനത്തെ ഏറ്റവും സീനിയർ I P S ഓഫീസറായിരുന്ന നിതിൻ അഗർവാൾ, സംസ്ഥാന ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്ത എന്നിവരായിരുന്നു പരിഗണ പരിഗണനാ പട്ടികയിലെ മറ്റ് രണ്ടു പേർ. മൂന്ന് പേരുടെയും സർവീസ് ചരിത്രം മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ കാര്യം മാത്രം പറഞ്ഞില്ല എന്നും ശ്രദ്ധേയമായി. സ്വാശ്രയ കോളേജ് വിഷയത്തിൽ നയം മാറ്റിയത് പോലെ സി പി എമ്മിന്റെ മൊത്തത്തിലുള്ള നയമാറ്റത്തിന്റെ ഭാഗമാണോ പുതിയ ഡി ജി പി നിയമനമെന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. എന്തായാലും ആ നയമാറ്റം തൽക്കാലം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല എന്ന് വ്യക്തം. അതുതന്നെയാണ് ഒളിപ്പിക്കാൻ ശ്രമിച്ച രേഖകളെല്ലാം പുറത്തുവരുന്നത്.